നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പ്രകൃതിദത്തമായ നിലയിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രോത്സാഹനം നൽകുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി ഉൽപാദന രംഗത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടൽ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും കെ കൃഷ്ണൻകുട്ടി. ജനപക്ഷത്തു നിന്നും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. പുതിയ വിഭാഗം ചെറുപ്പക്കാർക്ക് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ കഴിഞ്ഞതായും കെ ബിനുമോൾ. Vadakkencherry വീണ്ടും തെരുവ് നായ ആക്രമണം. കിടപ്പ് രോഗിയായ വീട്ടമ്മയ്ക്ക് തെരുവ് നായ കടിച്ച് ഗുരുതര പരുക്ക്. Vadakkencherry പുളിമ്പറമ്പ് വിശാലത്തിനാണ് പരിക്കേറ്റത്. വാർത്തകൾ വിശദമായി. പ്രകൃതിദത്തമായ നിലയിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രോത്സാഹനം നൽകുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സംസ്ഥാനത്തെ ലോഡ് ഷെഡിങ്ങും പവർ കട്ടും പതിവായിരുന്നു. എന്നാൽ വൈദ്യുതി ഇറക്കുമതി ശേഷി വർദ്ധിപ്പിക്കുന്നതിന് 400 kV line പൂർത്തിയാക്കാനും ഏറെക്കാലം മുടങ്ങിക്കിടന്ന ഇടമൺ കൊച്ചി 400 kV line യാഥാർത്ഥ്യമാക്കാനും നമുക്ക് കഴിഞ്ഞു. ഇതിന്റെ ഫലമായി സംസ്ഥാനത്ത് ലോഡ് ഷെഡിങ്ങും പവർ കട്ടും പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിച്ചു. കഴിഞ്ഞ 9 വർഷം കൊണ്ട് ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദന ശേഷിയിൽ 2100 മെഗാവാട്ടിന്റെ വർധനവുണ്ടാക്കാൻ സാധിച്ചു. നേരത്തെ എത്ര അറിയാം? 6 മെഗാവാട്ടിനുണ്ടായിരുന്നു കേട്ടോ. അത് 2100 മെഗാവാട്ടാക്കി സാധിച്ചു. ഇതിൽ ഹൈഡൽ പ്രോജക്റ്റുകൾ മാത്രം 179.65 മെഗാവാട്ടിന്റെ അധിക വൈദ്യുതി ഉൽപ്പാദന ശേഷി കൈവരിച്ചു. സൗരോർജ ഉൽപ്പാദന മേഖലയിൽ 1883 മെഗാവാട്ടിന്റെ ഉൽപ്പാദന ശേഷി നേടിയെടുക്കുവാനും നമുക്ക് സാധിച്ചു. വൈദ്യുതി പ്രസരണ മേഖലയിൽ വൻ പുരോഗതിയാണ് ഉണ്ടായിട്ട്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് 101 സബ്സ്റ്റേഷനുകൾ നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. വൈദ്യുതി രംഗത്തെ വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാനായി ലോ ടെൻഷൻ ലൈനുകളിൽ 222 ലക്ഷത്തോളം സ്പേസറുകൾ സ്ഥാപിച്ചു.
വൈദ്യുതി ഉൽപാദന രംഗത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടൽ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അനിത പോൾസൺ, ശാലിനി കർപ്പേഷ്, ഷാബിറ, alathur block panchayat president Rajani Babu, Kizhakkencherry panchayat president Kavitha Madhavan, Vice president V Radhakrishnan, chief engineer Prasad Mathew, Sunitha Saseendran, Shaji John, T R Ajayan, A Ramakrishnan, A K Moosa, T C Girija, professor J Sundaran Pillai, M Ramankutty എന്നിവർ സംസാരിച്ചു. 15.9 കോടി രൂപ ചെലവിൽ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള palakkad സ്മോൾ ഹൈഡ്രോ കമ്പനിയാണ് 1 മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുത പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. പാലക്കുഴി തിണ്ടില്ലം പുഴയിൽ അണക്കെട്ട് കെട്ടി പെൻസ്റ്റോക്ക് പൈപ്പിലൂടെ വെള്ളം കൊന്നക്കൽ കടവിൽ സജ്ജമാക്കിയിട്ടുള്ള പവർ ഹൗസിൽ എത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ജനപക്ഷത്തു നിന്നും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. kizhakkencherry പനഞ്ചക്കര സൊസൈറ്റി.